വലിയൊരു ദുരന്തത്തിന് ശേഷം കേരള ഭൂമി കഷ്ടിച്ചെന്ന് ശാന്തമാകുന്നേയുള്ളൂ എന്ന് വേണം പറയാൻ വയനാട് ജില്ലയിലെ മേപ്പാടി പഞ്ചായത്തിൽ സ്ഥിതി ചെയ്യുന്ന മുണ്ടയ്ക്കൈയിൽ ഇക്കഴിഞ്ഞ ചൊവ്വാഴ്ച പുലർച്ചെയുണ്ടായ ഉരുൾപൊട്ടൽ സംഭവമാണ് മുണ്ടക്കൈ ദുരന്തം ഈ ദുരന്തത്തിൽ മുന്നൂറ്റി പേരുടെ മരണമാണ് സ്ഥിരീകരിച്ചത് ഗ്രാമത്തിന് മുകൾ വശത്തായി ഇരുവഴിഞ്ഞപ്പുഴയുടെ പ്രഭവസ്ഥാനത്ത് ശക്തമായ ഉരുൾപൊട്ടൽ ഉണ്ടാവുകയും മലവെള്ളപ്പാച്ചിൽ കള്ളാടിപ്പുഴയ്ക്ക് കുറുകെ മുണ്ടക്കൈയും ചൂരൽമലയും തമ്മിൽ ബന്ധിപ്പിക്കുന്ന പാലം ഒലിച്ചു പോവുകയും ചെയ്തു അതോടെ അട്ടമല മുണ്ടൈക്കൈ എന്നീ പ്രദേശങ്ങളുടെ പുറംലോകവുമായുള്ള ബന്ധം വിച്ഛേദിക്കപ്പെടുകയും നാനൂറോളം കുടുംബങ്ങൾ ഒറ്റപ്പെടുകയും ചെയ്തു ശക്തമായ ഒഴുക്കിൽ പുഴ ദിശമാറി ഒഴുകുകയും ചൂരൽമല അങ്ങാടി മുഴുവനായി ഒലിച്ചു പോവുകയും ചെയ്തു കനത്ത മഴയും പുഴയിലെ കുത്തൊഴുക്കും രക്ഷാപ്രവർത്തനം തടസ്സപ്പെടുത്തുകയും ചെയ്തു മലവെള്ളപ്പാച്ചിലിൽ വെള്ളാർമല ജി വി എച്ച് എസ് എസ് സ്കൂളിന്റെ ഭൂരിഭാഗവും മണ്ണിനടിയിലാവുകയും ചെയ്തു ഇന്ത്യൻ സൈന്യവും ദേശീയ ദുരന്ത നിവാരണ സംഘവും രക്ഷാപ്രവർത്തനത്തിനായി മുണ്ടക്കൈയിലെത്തി സൈന്യവും ഫയർഫോഴ്സും ചേർന്ന് ചൂരൽമലയിൽ താൽക്കാലിക പാലം നിർമ്മിച്ചു ചൂരൽമലയെയും മുണ്ടക്കയ്യെയും ബന്ധിപ്പിച്ചാണ് ഈ പാലം നിർമ്മിച്ചത് നാനൂറ്റി എൺപത്തിയൊന്ന് പേരെ നിലവിൽ രക്ഷപ്പെടുത്തുകയും ചെയ്തു എന്നാൽ രക്ഷാപ്രവർത്തനം നടത്തുന്നതിനിടെ മുണ്ടക്കൈയിൽ വീണ്ടും ഉരുൾപൊട്ടുകയും രക്ഷാപ്രവർത്തനം താൽക്കാലികമായി നിർത്തിവെക്കുകയും ചെയ്തിരുന്നു ദുരന്തത്തിന്റെ പശ്ചാത്തലത്തിൽ കേരള സർക്കാർ സംസ്ഥാനത്ത് രണ്ടു ദിവസത്തെ ഔദ്യോഗിക ദുഃഖാചരണവും പ്രഖ്യാപിച്ചിരുന്നു ചൂരൽമലയിലെ പള്ളിയിലും മധ്യസ്ഥയിലും പോളിടെക്നിക്കിലും പരിക്കേറ്റവർ ചികിത്സിക്കുന്നതിനായി താൽക്കാലിക ആശുപത്രിയും തുറന്നിരുന്നു വ്യോമസേനയുടെ ഹെലികോപ്റ്റർ ചൂരൽമലയിൽ എത്തുകയും അടിയന്തര വൈദ്യസഹായം ആവശ്യമുള്ളവരെ ആകാശമാകുകയാണ് ആശുപത്രിയിലേക്ക് മാറ്റുകയും ചെയ്തു എന്നാൽ ഇപ്പറഞ്ഞ സംഭവങ്ങളെല്ലാം നടക്കുന്നതിന് തൊട്ടു മുമ്പ് വരെ ഉത്തര കന്നഡയിലെ അങ്കോല ഷിരൂരിൽ കുന്നിഴിഞ്ഞ് കാണാതായ കോഴിക്കോട് സ്വദേശി അർജുനു വേണ്ടിയുള്ള തിരച്ചിലായിരുന്നു ദൗത്യ സംഘങ്ങൾ ഏവരും അതും പത്ത് ദിവസത്തിലധികമായി കഴിഞ്ഞിരുന്നു അർജുനു തിരച്ചിൽ ആരംഭിച്ചിട്ട് മാത്രമല്ല ഗംഗാവലി പുഴയോട് ചേർന്ന കരഭാഗത്ത് പതിനഞ്ച് മീറ്റർ ആഴത്തിൽ ലോറിയെ ട്രാക്ക് ചെയ്തിരിക്കുന്നു എന്നൊരു ആശ്വാസകരമായ വാർത്ത കൂടി പുറത്തു വന്നിട്ടുള്ളതായിരുന്നു ഇത് അർജുൻ സഞ്ചരിച്ചിരുന്ന ലോറി തന്നെയാണ് എന്ന പ്രാഥമിക നിഗമനത്തിലേക്ക് ദൗത്യ സംഘങ്ങൾ എത്തിച്ചേരുകയും ചെയ്തിരുന്നതാണ് എന്നാൽ ഇപ്പോൾ ഏറെ രസകരമായ സംഭവം എന്നത് മറ്റൊന്നുമല്ല വയനാട് ദുരന്തം സംഭവിക്കുന്നതിന് തൊട്ടുമുമ്പ് വരെ അർജുനു വേണ്ടിയുള്ള തിരച്ചിലിന്റെ വിവരങ്ങൾ ലൈവായി വരെ ജനങ്ങളിലേക്ക് എത്തിച്ചിരുന്നത് ചാനലുകാരും പത്ര മാധ്യമ പ്രവർത്തകരുമായിരുന്നു അവരുടെ പ്രവർത്തന ശ്ലാഘനീയം തന്നെയായിരുന്നു സംശയമില്ല എന്നാൽ അതിൽ ഒരാൾ പോലും അർജുനു വേണ്ടിയുള്ള തിരച്ചിൽ വിവരങ്ങൾ ജനങ്ങളിലേക്ക് എത്തിക്കാൻ വേണ്ടി ഷിരൂരിൽ കാത്തു നിൽക്കാതെ വയനാട് ദുരന്തം ഭൂമിയിലേക്ക് എത്തിച്ചേർന്നതോടെ എല്ലാം നഷ്ടപ്പെട്ട് പൂർണ്ണമായ ഒറ്റപ്പെടലിൻ്റെ ഇരുട്ടറയിലേക്ക് തള്ളപ്പെട്ടിരിക്കുന്നത് ചാനലുകാരുടെയും മാധ്യമ പ്രവർത്തകരുടെയും ഒക്കെ വാക്കുകളിൽ പരിപൂർണ വിശ്വാസമർപ്പിച്ച് അർജുനന്റെ വരവും കാത്തിരിക്കുന്ന അമ്മയും ഭാര്യയും കുട്ടിയും പിന്നെ മറ്റു ബന്ധുക്കളുമാണ് എന്നുള്ള വാർത്തവും ഒട്ടും തന്നെ വിസ്മരിക്കാവുന്നതല്ല സംഭവം നടന്ന അന്നേ ദിവസം തന്നെ വെള്ളത്തിനടിയിലേക്ക് പോയിട്ടുണ്ട് എന്ന് പറയപ്പെടുന്ന അർജുൻ്റെ ജീവന് വേണ്ടിയാണ് അതും ആളെ തിരിച്ചു കിട്ടാനുള്ള സാധ്യത വളരെയധികം കുറവാണെന്ന് അറിഞ്ഞുകൊണ്ടുപോലും ഇത്രയും നാൾ തിരച്ചിൽ നടത്തിയിരുന്നത് എന്നതും ആ ജീവന് വേണ്ടിയുള്ള കാത്തിരിപ്പിന്റെ പ്രത്യാശയ്ക്ക് വെളിച്ചമേകിയിരുന്നോ ചാനലുകാരും മാധ്യമ പ്രവർത്തകരും എന്നാൽ മറ്റൊരു ദുരന്തം വന്നപ്പോൾ ഇപ്പറഞ്ഞതെല്ലാം ഇതെല്ലാം മറന്നു പോയതാണോ അതോ ഇതൊക്കെയാണ് മാധ്യമ പ്രവർത്തനത്തിന്റെ രീതി എന്ന് വിളിച്ചോതുകയാണോ എന്നൊക്കെ ചിന്തിക്കേണ്ടിയിരിക്കുന്നു മാത്രമല്ല അർജുന്റെ വിഷയവുമായി മന്ത്രിമാർ വരെ സംഭവ സ്ഥലത്തെത്തി കാര്യങ്ങളിൽ അന്വേഷിച്ചറിഞ്ഞതാണ് കർണാടക മുഖ്യനുമായി നിരന്തരം ബന്ധപ്പെട്ടിരുന്നുമാണ് എന്നാൽ ഇപ്പോൾ ഇപ്പറഞ്ഞത് ഒന്നുമില്ല എന്നതാണ് ഏറെ അതിശയകരം ഇതിൽ നിന്നെല്ലാം ഒരു കാര്യം നമുക്ക് ഉറപ്പിക്കാം ചാനലുകാരുടെയും മാധ്യമ പ്രവർത്തകരുടെയും പ്രവർത്തനത്തിന്റെ പരമമായ ലക്ഷ്യം ജനങ്ങളോടോ ജനങ്ങളുടെ വിഷയങ്ങളോടല്ല മറിച്ച് അവരുടെ വിപണിയോടുള്ള സ്വാർത്ഥ താല്പര്യം ഒന്നു മാത്രമാണ് എന്തൊക്കെ തന്നെയായാലും നഷ്ടപ്പെടൽ ഒരു വേദന തന്നെയാണ് അതും നഷ്ടപ്പെടുന്നവർക്ക് മാത്രം ഈ ഒരു വിഷയത്തിൽ പ്രേക്ഷകരായ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റുകളായി രേഖപ്പെടുത്തുക കൂടുതൽ വാർത്തകൾക്ക് ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക